ഈശോയിലും അവിടുത്തെ സ്വർഗീയ സൈന്യത്തിൻ്റെ പ്രധാനപ്പെട്ട മാലാഖയായ മിഖായേൽ മാലാഖയിലും സ്നേഹം നിറഞ്ഞ വൈദികരെ, സിസ്റ്റേഴ്സ്, പ്രിയ സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്കെല്ലാവർക്കും തിരുനാളിൻ്റേതായ എല്ലാവിധ പ്രാർത്ഥനാശംസകളും ദൈവാനുഗ്രഹങ്ങളും പരിശുദ്ധമായ ഈ അൾത്താരയുടെ നിറഞ്ഞ പരിശുദ്ധിയിൽ നിന്നുകൊണ്ട് നേരുകയാണ്. ദൈവം നിങ്ങളെയും നിങ്ങളുടെ കുടുംബങ്ങളെയും നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെയും വിശുദ്ധ മിഖായേലിൻ്റെ വലിയ സംരക്ഷണയിൽ സ്വർഗത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നൽകി അനുഗ്രഹിക്കട്ടെ, ദൈവിക നന്മകൾ കൊണ്ട് നിറയ്ക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. സങ്കീർത്തകൻ ഇപ്രകാരം പറഞ്ഞു വയ്ക്കുകയാണ്: കർത്താവെ, അങ്ങയുടെ മുഖത്തേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവർ ഒരു നാളും ലജ്ജിക്കേണ്ടി വന്നില്ല. പ്രിയപ്പെട്ടവരെ, മാലാഖമാര് സ്വർഗത്തിലായിരുന്നു കൊണ്ട് ദൈവത്തെ മുഖാമുഖം കാണുകയും ദൈവത്തെ ആരാധിക്കുകയും ചെയ്യുന്നവരാണ്. ഇനി നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ സത്യം, ദൈവത്തിന് മനുഷ്യനോടുള്ള അമൂല്യമായ സ്നേഹം അത് എത്രമാത്രമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്വർഗത്തിലിരിക്കുന്ന മാലാഖയെ ഭൂമിയിലായിരിക്കുന്ന നമുക്ക് സംരക്ഷകരായി നൽകി. ആലോചിച്ച് നോക്കിയേ, ദൈവത്തിൻ്റെ കൂടെ നിത്യവും പാർക്കേണ്ട മാലാഖയെ ഭൂമിയിലായിരിക്കുന്ന നമ്മളുടെയൊക്കെ കാവൽക്കാരായിട്ട് സംരക്ഷകരായിട്ട് ദൈവം നൽകി. അത്രമാത്രം സ്നേഹത്തോടെയാണ് മനുഷ്യ മക്കളെ ദൈവം കാണുന്നത്. അത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈശോനാഥൻ മനുഷ്യനായി നമ്മളെപ്പോലെ പച്ച മനുഷ്യനായിട്ട് ഈ ഭൂമിയിൽ ജനിച്ച് ജീവിച്ച് ഈ ലോകത്ത് നിന്നും ദൈവപിതാവിൻ്റെ പക്കലേക്ക് സ്വർഗത്തിലേക്ക് കടന്നു പോകുമ്പോൾ ഈശോയ്ക്ക് മനസ്സിലായി, മനുഷ്യരായി നമുക്ക് കുറവുകളുണ്ട്, ബലഹീനതകളുണ്ട്, പോരായ്മകളുണ്ട്, ഇവൻ ശക്തി കുറഞ്ഞവനാണ്. അതുകൊണ്ട് ഇവനെ ശക്തിപ്പെടുത്തുവാനായിട്ട് സ്വർഗീയ ഗണങ്ങളെ തന്നെ ഈ ഭൂമിയിലേക്ക് അയച്ചുകൊണ്ട് നമ്മളെ ശക്തിപ്പെടുത്തുകയും നമ്മളെ സംരക്ഷിക്കുകയും ചെയ്യുകയാണ്. ആ നല്ല ദൈവത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമുക്ക് കൃതജ്ഞത അർപ്പിക്കാം. ജീവിതത്തിൻ്റെ ഓരോ ദിവസവും നമ്മെ കാത്തു പരിപാലിക്കുന്ന ദൈവത്തിൻ്റെ സാന്നിധ്യം, നമ്മൾ കാണുന്നില്ലെങ്കിലും നമ്മുടെ കൂടെ ആയിരിക്കുന്ന മാലാഖയുടെ സാന്നിധ്യം, നമ്മൾക്ക് ദൈവിക നന്മകൾ, ദൈവിക ചിന്തകൾ വിളമ്പുന്ന മാലാഖ, ഇതൊക്കെ ദൈവം നമുക്ക് കരുതി വച്ചിരിക്കുന്ന ഏറ്റവും വലിയ സമ്മാനമാണ്. അതുകൊണ്ട് തന്നെ ഓരോ പ്രഭാതത്തിലും നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തിൻ്റെ മുൻപിൽ ആയിരിക്കുവാനായിട്ട് നമുക്ക് കഴിയണം. ഇനി ഒരു ചോദ്യം, ദൈവം മനുഷ്യനെ എന്തിന് സൃഷ്ടിച്ചു? അല്ലേ, ദൈവത്തിന് വേറെ പരിപാടിയൊന്നും ഉണ്ടായിട്ടല്ല.
ദൈവം എന്തിന് മനുഷ്യരെ സൃഷ്ടിച്ചു? ചില ചോദിക്കുന്ന ചോദ്യം, അച്ഛാ ജീവിതം മൊത്തം കഷ്ടമാണ്, ബുദ്ധിമുട്ടാണ്, ഒത്തിരിയേറെ വേദനകൾ നിറഞ്ഞാണ്, ഞാൻ എന്തിനാണ് ജനിച്ചത്? ഈ ഭൂമിക്ക് ഭാരമായിട്ട്, എൻ്റെ മാതാപിതാക്കൾക്ക് ഭാരമായിട്ട്, സമൂഹത്തിന് ഭാരമായിട്ട് എന്തിനാണ് എന്നെ ദൈവം സൃഷ്ടിച്ചേക്കുന്നതെന്ന് കത്തോലിക്കാ സഭ പഠിപ്പിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, എന്തിന് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു? ദൈവത്തെ അറിഞ്ഞ് സ്നേഹിച്ച് അവിടുത്തെ കൽപ്പനകൾ പാലിച്ച് നിത്യജീവൻ സ്വന്തമാക്കുവാനായിട്ട് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു. ദൈവത്തെ അറിഞ്ഞ് സ്നേഹിച്ച് അവിടുത്തെ കൽപ്പനകൾ പാലിച്ച് അവസാനം നിത്യജീവൻ സ്വന്തമാക്കുവാനായിട്ട് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു. നമ്മുടെയൊക്കെ ജീവിതം നിസ്സാരപ്പെട്ടതല്ല. പക്ഷേ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ, രോഗങ്ങൾ, തകർച്ചകൾ ഞാനും നീയും അഭിമുഖീകരിക്കണം. എന്തിനു ചോദിച്ചു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ ശക്തി എന്നിലും നിന്നിലും പ്രകടമാകുവാനായിട്ട്, ദൈവത്തിൻ്റെ ശക്തി, ദൈവത്തിൻ്റെ നീതി എന്നിലും നിന്നിലും പ്രകടമാകുവാനായിട്ട് ഭൂമിയിലെ ഞെരുക്കങ്ങളിലൂടെ ഞാനും നീയും കടന്നു പോയേ മതിയാകും. അതുകൊണ്ട് തന്നെയാണ് സ്വർഗീയ സൈന്യത്തെ പൂർണ്ണമായിട്ടും നമ്മുടെ കൂടെ ഈശോ നൽകിയിരിക്കുന്നത്. ദൈവത്തിൻ്റെ അനന്തമായ സ്നേഹം തിന്മയെ ചെറുത്തു നിൽക്കുവാനായിട്ട്, നന്മയിൽ ജീവിക്കുവാനായിട്ട്, നല്ല തീരുമാനങ്ങൾ എടുക്കുവാനായിട്ട്, ആ തീരുമാനങ്ങൾ ഉറച്ചു നിൽക്കുവാനായിട്ട് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു, മനുഷ്യനെ സ്നേഹിച്ചു, സ്നേഹിച്ചു കൊണ്ടേ ഇരിക്കുന്നു തൻ്റെ പ്രിയപ്പെട്ട മാലാഖമാരിലൂടെ. പഴയ നിയമപുസ്തകത്തിൽ ദാനിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ മൂന്ന് പ്രാവശ്യം മിഖായേൽ മാലാഖനെ കുറിച്ച് പറഞ്ഞു വയ്ക്കുന്നുണ്ട്. പുതിയ നിയമത്തിലാകട്ടെ വെളിപാടിന്റെ പുസ്തകത്തിൽ സ്വർഗത്തില് തിന്മയ്ക്കെതിരെ പടപൊരുതുന്ന സൈന്യങ്ങളുടെ പ്രധാന തലവനായിട്ട് മിഖായേൽ മാലാഖനെ കാണിച്ചിട്ടുണ്ട്. ഈ മിഖായേൽ മാലാഖ നമ്മുടെ വലിയ സംരക്ഷകനായിട്ട് തിന്മയെ ചെറുക്കുവാനായിട്ട് ഒക്കെ ദൈവം നൽകിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇവിടെ ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മൾ പലതരത്തിലുള്ള തിരുമാ തിരുനാൾ, മാതാവിൻ്റെ തിരുനാൾ, യൗസേപ്പ് പിതാവിൻ്റെ തിരുനാൾ, വിശുദ്ധരുടെ തിരുനാൾ, ഇതാ ഇപ്പോൾ മാലാഖയുടെ തിരുനാൾ. തിരുനാളുകൾ ആഘോഷിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഗുണങ്ങൾ സ്വന്തമാക്കുവാനായിട്ട് നമുക്ക് കഴിയണം. വെറുതെ കടന്നു ഒരു ആഘോഷമായിട്ട് വെറുതെ കടന്നു പോകേണ്ട ഒന്നല്ല തിരുനാൾ. മറിച്ച് ഇതിൽ നിന്നും ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ നന്മകൾ സ്വന്തമാക്കുവാനായിട്ട് നമുക്ക് കഴിയണം. ഇന്നത്തെ ലോകത്ത് ഏറ്റവും വലിയൊരു ചോദ്യമാണ്, എൻ്റെയും നിൻ്റെയും മുഖം ആരുടെ മുഖമാണ്? നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നു, മുഖം നമ്മുടെ മുഖമല്ലേ അച്ഛാ? ഇന്ന് പലപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയകൾ, അതിനകത്തൂടെ നമ്മുടെ മുഖത്തെ മറ്റുള്ളവർക്ക് നൽകുവാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു അത്യാവശ്യം ഫേമസ് ആകാനായിട്ടൊക്കെ ആഗ്രഹിക്കാത്തൊരു ആരാ ആരാ ഉള്ളത് ഇല്ലേ? പലതരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ഫേമസ് ആകാം ഇല്ലേ? രാഷ്ട്രീയ നേതാക്കന്മാർ അവർ പലതരം കാര്യങ്ങൾ പറയുന്നു, പലതരം മോഹന വാഗ്ദാനങ്ങൾ നൽകുന്നു, ചിലതൊക്കെ നിവർത്തിതമാകുന്നു, ചിലതങ്ങനെ പോകുന്നു. അത് അവരുടെ മുഖം അല്ലെ? സമൂഹത്തിൽ നമുക്ക് അവരെ കാണുമ്പോൾ ഒരു ബഹുമാനം തോന്നും, ഇഷ്ടം തോന്നും. ഇനി സിനിമാ നടീ നടന്മാർ, നമുക്ക് ആഗ്രഹമുണ്ട് ഒരു ചാൻസ് കിട്ടിയിരുന്നെങ്കിൽ എനിക്കൊരു സിനിമയിൽ അഭിനയിക്കാമായിരുന്നു. പക്ഷേ ഈ മുഖങ്ങളെല്ലാം തകർന്നു വീണുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ സാമൂഹിക മാധ്യമങ്ങളും വാർത്തകളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മുഖങ്ങളൊക്കെ ഉടഞ്ഞു പോകുന്ന മുഖങ്ങളായിട്ട് മാറുന്നു. കാരണം അവർ തേടിയ മുഖങ്ങൾ ലോകത്തിൻ്റെ മുഖങ്ങളാണ്. ഒരു പക്ഷേ ഞാനും നീയും തേടുന്നുണ്ടാകാം ഏതെങ്കിലും ഒരു നല്ല മുഖം, എനിക്ക് ചേരുന്ന ഒരു മുഖം. അതുകൊണ്ടാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ യൂട്യൂബ് ഇല്ലാത്ത ആരുമില്ല. യൂട്യൂബ് ചാനൽ കൊറോണയ്ക്ക് ശേഷം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ് യൂട്യൂബ്. ഒരു യൂട്യൂബ് ചാനൽ മോശമല്ലേ? നേരത്തെ ഫേസ്ബുക്കായിരുന്നു, ഓ എൻ്റെ മുഖത്തെ എല്ലാവർക്കും കാണിച്ചു കൊടുക്കുവാനായിട്ട് അല്ലേ? രാവിലെ നമ്മൾ യൂട്യൂബ് ഒന്ന് തുറന്നു നോക്കി കഴിഞ്ഞാൽ ഹായ് ഗായ്സ്, ഇതാ പുതിയൊരു തരത്തിലുള്ള കറി, ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടിലൊരു പട്ടിക്കുട്ടിയെ വാങ്ങിച്ചു, ഇതാ എൻ്റെ പട്ടിക്കുട്ടി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നമ്മളുടെ പുറത്തേക്ക് മറ്റുള്ളവർക്ക് ഒരു സന്തോഷത്തിന്, ഇല്ലെങ്കിൽ എൻ്റെ വ്യക്തിത്വം പ്രതിധ്വനിക്കുവാനായിട്ട് നമ്മൾ നടത്തുന്ന ചില അഭിനയങ്ങൾ, ഇതിനെയൊക്കെ അഭിനയങ്ങളെന്ന് മാത്രമേ പറയത്തുള്ളൂ. പക്ഷേ യഥാർത്ഥത്തിൽ ആരുടെ മുഖമാണ് നമ്മൾ തേടുന്നത്? ഒരുപക്ഷെ നമ്മൾ ഇതിനകത്തൂടെയൊക്കെ പോകുമ്പോൾ നമുക്കും ഒരു ആഗ്രഹമുണ്ട്, എനിക്കും നല്ലൊരു യൂട്യൂബറായി മാറണം, എനിക്കും ഇങ്ങനെ ഒരു രാഷ്ട്രീയ നേതാവായി അല്ലെങ്കിൽ ഒരു സിനിമാ നടനെ നടിയോ ആയി തീരണമെന്നുള്ള ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാകാം. അതിനൊന്നും കുഴപ്പമില്ല. നമുക്ക് ആരുടെ മുഖമാണ് വേണ്ടത് എന്ന് വിശുദ്ധ ഗ്രന്ഥം പറഞ്ഞു വയ്ക്കുകയാണ്. ദൈവം മനുഷ്യനെ സ്വന്തം ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചു. ഇന്ന് ദൈവത്തിൻ്റെ മുഖം വലിച്ചൂരിക്കളഞ്ഞിട്ട് നമ്മൾ മറ്റ് പല മുഖങ്ങളുടെയും പിറകെ യാത്രയാകുന്ന ഒരു ലോകത്താണ് പ്രിയപ്പെട്ടവരെ ഞാനും നിങ്ങളും ജീവിക്കുന്നത്. അതുതന്നെയാണ് നമ്മുടെ ജീവിതത്തിലെ പലതരം തകർച്ചകൾക്കും കാരണം, സാമൂഹിക തിന്മകൾക്കും കാരണം അതുതന്നെയാണ്. കാരണം നമുക്ക് അഭിനയിക്കാനേ പറ്റത്തുള്ളൂ. ഇനി എത്ര നാൾ അഭിനയിക്കുന്നു ചോദിച്ചു കഴിഞ്ഞാൽ അതിനും ഒരു പരിധിയൊക്കെ ഇല്ലേ? അഭിനയം തീർന്നു കഴിയുമ്പോൾ നമ്മുടെ പൊയ്മുഖം അത് അനാവൃതമാകും, അതെല്ലാവർക്കും മനസ്സിലാകും, നമ്മൾ തിരസ്കരിക്കപ്പെടും. ഞാനും നീയും സ്വന്തമാക്കേണ്ടത് ദൈവത്തിൻ്റെ മുഖം. അതുകൊണ്ടാണ് സങ്കീർത്തകൻ പറഞ്ഞു വയ്ക്കുന്നത്, കർത്താവേ അങ്ങയുടെ മുഖത്തേക്ക് നോക്കിയവർ പ്രകാശിതരായി. കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കണം പ്രിയപ്പെട്ടവരെ. ഇതാണ് സ്വർഗത്തിലിരുന്നു കൊണ്ട് മാലാഖമാർ ചെയ്യുന്ന ഒരേ ഒരു പരിപാടി. ദൈവത്തെ കണ്ടുകൊണ്ട്, അവിടുത്തെ ആരാധിച്ചുകൊണ്ട്, അവിടത്തേക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ദൈവമക്കളെ പോലെ ജീവിക്കുന്നു, ആ സ്വർഗീയ സന്തോഷത്തിൽ ജീവിക്കുന്നു. നമ്മളും ഈശോയിലേക്ക് നോക്കുമ്പോൾ ഈശോയുടെ മുഖത്തെ പ്രകാശം നമ്മിൽ ഉണ്ടാവണം.
ഞാനും നീയും ഒരു മാലാഖയാകാനായിട്ട് വിളിക്കപ്പെട്ടിരിക്കുക ഇല്ലേ? മാലാഖ ഇല്ലേ? നമുക്ക് നേഴ്സുമാരെ നമ്മൾ മാലാഖമാരെന്ന് വിളിക്കും ഇല്ലേ? നിപ്പയൊക്കെ വന്ന സമയത്ത് അവരുടെ ജീവൻ പോലും പണയം വെച്ചുകൊണ്ട്, അവർക്കറിയാം തൊട്ടടുത്ത നിമിഷം ഞങ്ങളും ഈ ഒരു അസുഖത്താൽ മരിക്കുമെന്ന് അവരറിഞ്ഞിട്ട് പോലും അവർ ചെയ്യുന്ന ശുശ്രൂഷ, അവരാരും മാറി നിൽക്കുന്നില്ല. കൊറോണ കടന്നു, എന്തൊക്കെ കടന്നുപോയി, അവരെത്രത്തോളം നമ്മളെ പരിപാലിച്ചു. ഇതാണ് മാലാഖയുടെ രൂപം. റിസ്ക് എടുത്തുകൊണ്ട് സ്വന്തം ജീവിതത്തെ പോലും സമർപ്പിച്ചുകൊണ്ട് അവർ ചെയ്യുന്ന ഉദ്യമങ്ങൾ. അതുകൊണ്ട് എനിക്കും നിനക്കും ഒരു മാലാഖയാകാൻ പറ്റും. തിന്മയ്ക്ക് എതിരെ പോരാടുന്നവരാണ് മാലാഖമാർ. തിന്മ എവിടെ കാണൂ? നിന്റെ കുടുംബത്തിലായിക്കൊള്ളട്ടെ, നിന്റെ സമൂഹത്തിലായിക്കൊള്ളട്ടെ, നിന്റെ ഇടവകയിലായിക്കൊള്ളട്ടെ, തിന്മയാണെന്നറിയുമ്പോൾ പറയാനുള്ള ബോധ്യമുണ്ടാകണം, നീ ചെയ്യുന്നത് തിന്മയാണെന്ന്. അത് അവരെ കുരിശിൽ തറയ്ക്കാനല്ല, മറിച്ച് അവരെ രക്ഷിക്കുവാനായിട്ട്, നന്മയിലേക്ക് കൊണ്ടുവരുവാനായിട്ട്. അങ്ങനെ കഴിഞ്ഞാൽ ഒരു ഭാര്യയ്ക്ക് ഭർത്താവിൻ്റെ മാലാഖയായി തീരാൻ പറ്റും, ഭർത്താവിന് ഭാര്യയുടെ മാലാഖയായി തീരാൻ പറ്റും, മാതാപിതാക്കൾക്ക് മക്കളുടെ മാലാഖമാരായി തീരാൻ പറ്റും. നിന്റെ അപ്പനെയും അമ്മയെയും നീ സംരക്ഷിക്കുമ്പോൾ, അവർക്ക് വേണ്ടതൊക്കെ നൽകുമ്പോൾ, അവരെ പരിരക്ഷിക്കുമ്പോൾ ഒക്കെ നീയും നിന്റെ മാതാപിതാക്കളുടെ കാവൽ മാലാഖമാരായിട്ട് മാറുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മൾ ഇതാണ് സ്വന്തമാക്കേണ്ടത്. തിന്മയ്ക്കെതിരെ പറയുവാനായിട്ട്, ശബ്ദമുയർത്തുവാനായിട്ട്, നന്മയെ മുറുകെ പിടിക്കുവാനായിട്ട്, ദൈവത്തിൻ്റെ മുഖം നിരന്തരം ദർശിച്ചുകൊണ്ട് ഈശോയുടെ മുഖത്തെ ആ പ്രകാശം നീ ആയിരിക്കുന്ന ഇടങ്ങളിൽ നൽകുവാനായിട്ട്, ഇരുട്ട് നിറഞ്ഞെടുത്ത്, അന്ധകാരം നിറഞ്ഞെടുത്ത് ദൈവത്തിൻ്റെ പ്രകാശം നൽകുവാനായിട്ട്, ആ ദീപം കൊളുത്തി വയ്ക്കുവാനായിട്ട് വിളിക്കപ്പെട്ടവരാണ് പ്രിയപ്പെട്ടവരെ നമ്മൾ. ഈ ലോകത്ത് നമ്മൾ ഞെരുക്കങ്ങളിലൂടെയും ബുദ്ധിമുട്ടുകളിലൂടെയൊക്കെ കടന്നു പോകുമ്പോഴും ദൈവത്തിൻ്റെ നന്മയിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കി ജീവിക്കുമ്പോൾ തീർച്ചയായിട്ടും ലോകം പറയും, അതാ ഇതൊരു മാലാഖയുടെ ജീവിതം, മാലാഖയ്ക്ക് തുല്യമായ ഒരു ജീവിതം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ ബലിയർപ്പിക്കുമ്പോഴും നമുക്കും പ്രാർത്ഥിക്കാം, ഈശോയെ, മാലാഖമാരിൽ അങ്ങ് നിറച്ച ദൈവിക നന്മകൾ, സ്വർഗീയ ദാനങ്ങൾ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾ പരസ്പരം ഞങ്ങളുടെ കൂടെ ആയിരിക്കുന്നവരുടെ മാലാഖയായി തീരുവാനായിട്ട്, അവനെ തിന്മയിൽ നിന്ന് രക്ഷിക്കുന്നവരായി തീരുവാനായിട്ട്, അവൻ്റെ നന്മയെ കാംക്ഷിക്കുന്നവരായി തീരുവാനായിട്ട് ഞങ്ങളെയും ഒരുക്കണമേ. അതിന് വേണ്ടുന്ന സ്വർഗീയ അനുഗ്രഹങ്ങൾ വിശുദ്ധ മിഖായേലിൻ്റെ മാധ്യസ്ഥത്തിലൂടെ ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.